വയസ്സിൽ അച്ഛനെയും നഷ്ടമായി. അങ്ങനെ വി എസ് അനാഥനായി മാറി. പിന്നീട് ദാരിദ്ര്യ ദിവസങ്ങളിലൂടെയാണ് വി എസ് കടന്നുപോയത്. ഏഴാം ക്ലാസ്സിൽ പഠനം നടത്തുകയും ഒരു തയ്യൽക്കടയിൽ തുന്നൽക്കാരനായി മാറി. 1939-ൽ ആലപ്പുഴ ആസ്പിൻവാൾ കയർ കമ്പനി തൊഴിലാളിയായി. പിന്നീട് തൊഴിലാളികളുടെ യൂണിയനിലും സ്റ്റേറ്റ് കോൺഗ്രസിലും ചേർന്നു. 1940-ൽ പി കൃഷ്ണപിള്ളയുമായുള്ള ബന്ധം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാക്കി. 1952-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആലപ്പുഴ ഡിവിഷൻ സെക്രട്ടറിയായി. 1956-ൽ ആദ്യ EMS മന്ത്രിസഭയുടെ കാലത്ത് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും വളർന്നു. 1967-ൽ 44-ാം വയസ്സിൽ വസുമതി അമ്മയെ വിവാഹം കഴിച്ചു. CPIM സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. പിന്നീട് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായും പോളിറ്റ് ബ്യൂറോ അംഗമായും വളർന്നു. 7 തവണ നിയമസഭാ അംഗം, 3 തവണ കേരളത്തിൻ്റെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ്, 2006 മുതൽ 2011 വരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, പിന്നീട് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്നീ നിലകളിൽ പ്രിയങ്കരനായ VS പ്രവർത്തിച്ചു. 2025 ജൂലൈ 21-ന് 101-ാം വയസ്സിൽ അസുഖബാധിതനായി അദ്ദേഹം വിടവാങ്ങി. കനലൊടുങ്ങാത്ത പോർമുഖങ്ങളെ ഉലയൂതി ജ്വലിപ്പിച്ച സമരാവേശത്തിൻ്റെ ചരിത്രം പോരാട്ടങ്ങളുടെ ബാക്കി പത്രമാവുകയാണ്. ജനഹൃദയങ്ങളിലെ നിത്യസ്മാരകത്തിൽ മരണമില്ലാത്ത വാക്കായി VS തലമുറകളിലേക്ക് പടരും. വിട പറഞ്ഞ ചരിത്രം പുതിയ കാലത്ത് രചിക്കും. പ്രിയപ്പെട്ട VS, നിങ്ങൾക്ക് മരണമില്ല. ജനഹൃദയങ്ങളിൽ നിന്നും ജ്വലിച്ചു നിൽക്കും. പ്രിയപ്പെട്ട VS അച്യുതാനന്ദൻ്റെ മരിക്കാത്ത മറക്കാത്ത ഓർമ്മകൾക്ക് മുന്നിൽ OGRIയുടെ 1000 ആദരാഞ്ജലികൾ. നമുക്കെല്ലാവർക്കും ഒരു നിമിഷം എണീറ്റുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കാം.
ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി VSനെ അനുസ്മരിച്ച് സംസാരിക്കുന്നതിനായി അനന്തകൃഷ്ണനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സഖാവ് VS എന്ന രണ്ട് അക്ഷരം കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ശബ്ദമായി മുഴങ്ങിക്കേൾക്കുന്ന കഴിഞ്ഞ 20 വർഷം ഉജ്ജ്വലമായ ജനസേവകനായും പ്രഗത്ഭനായ രാഷ്ട്രീയക്കാരനായും ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ഭരണം നയിക്കുകയും പ്രതിപക്ഷത്തിരുന്നപ്പോൾ ഭരണപക്ഷത്തെ സജീവമായി ജനസേവനപരമായ പ്രവർത്തനങ്ങളിൽ പ്രേരിപ്പിക്കുന്നതിന് ചുക്കാൻ പിടിക്കുകയും ചെയ്ത പ്രമുഖനായ ഒരു നേതാവിനെ ഓർമ്മയ്ക്ക് മുന്നിലാണ് നമ്മളിന്ന് അനുശോചന യോഗമായി ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ അനുശോചന യോഗത്തിൽ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ടതില്ല. നമുക്കെല്ലാം അറിയാം, മാതൃകയായ ഒരു ജനസേവകൻ, ശക്തമായ നിലപാടുകളിലൂടെ പാവങ്ങളുടെ പടത്തലവനായി മാറിയ, നിലപാടുകളുടെയും ആദർശങ്ങളുടെയും സംയുക്ത രൂപമായിരുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ആദ്യമേ തന്നെ എൻ്റെ ബഹുമാനപൂർവമായ ആദരവർപ്പിക്കുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ജനഹൃദയങ്ങളിൽ, പ്രത്യേകിച്ച് പാവങ്ങളുടെ മനസ്സിൽ എത്രമാത്രം അദ്ദേഹം സന്നിഹിതനായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ വിലാപയാത്രയിൽ ഉടനീളം നമ്മൾ കണ്ടതാണ്. നാനാതുറയിൽ നിന്നുള്ള ജനവിഭാഗങ്ങൾ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പോലും വലിയ ജനസഞ്ചയനം, മഴയെയും പ്രകൃതിയുടെ മോശം കാലാവസ്ഥയും ഒക്കെ അതിജീവിച്ച് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി കാത്തുനിന്നത് നമ്മളെല്ലാവരും മാധ്യമങ്ങളിലുടനീളം കണ്ടതാണ്. നമ്മുടെ ഓഗ്രയുടെ ഒരു പങ്കാളിത്തം എന്ന രീതിയിൽ നമ്മുടെ സജീർ ഖാൻ ആ യാത്രയിലുടനീളം ഉണ്ടായിരുന്നു. മറ്റു പല ആൾക്കാരും നമ്മളിൽ നിന്ന് നമ്മളുടെ ഒപ്പമുള്ള വിനോദ് ഒക്കെ ആ യാത്രയിൽ അദ്ദേഹത്തെ അനുഗമിക്കുകയും ഇതിനെല്ലാം സാക്ഷിയാകുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഇവിടെ ഓർമ്മിക്കാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് തൊഴിലാളികളുടെ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖമുദ്ര എന്ന് പറയുന്ന പാവപ്പെട്ടവനെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കുന്നതിൽ ഉറച്ച ശബ്ദമായി നിലകൊണ്ട അദ്ദേഹത്തിനെ എന്നും മലയാളികളും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ മഹാജനതയും മാതൃകയാക്കുകയും ഓർക്കുകയും ചെയ്യുമെന്ന് നമുക്കുറപ്പാണ്. പ്രത്യേകിച്ച് ഭാവിയിൽ ജനപക്ഷത്ത് നിൽക്കുന്ന ഏത് നേതാവിനും ഒരു ബൈബിൾ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ പിന്തുടരാവുന്നതാണെന്നുള്ളതും ഈ അവസരത്തിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ കാര്യത്തിലും നമ്മൾ എല്ലാവരും ഉദ്യോഗസ്ഥരാണ്. നമ്മളുടെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുന്നതിനും അവരുടെ ഭാവിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മളെ സംബന്ധിച്ചോളം നമ്മളും ജനസേവകരാണ്. ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത് ഒറ്റ കാര്യം മാത്രമാണ്. ഈ മഹാനായ നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ മുന്നിൽ വരുന്ന ഏത് കാര്യത്തിലും ജനോപകാരപ്രദമായ രീതിയിലുള്ള നിലപാടുകളൊക്കെയും അതോടൊപ്പം തന്നെ ജനസേവന തൽപരതയോടുകൂടി ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം മുന്നേ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് നമ്മളാൽ കഴിയുന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ ഉള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമുക്കിവിടുന്ന് ഈ ഓർമ്മകൾ ഇന്ന് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നതിനുള്ള ഒരു അവസരമായി, അല്ലെങ്കിൽ അത്തരം ഒരു പ്രതിജ്ഞ എടുക്കുന്നതിനുള്ള അവസരമായി കൂടി ഇത് പ്രയോജനപ്പെടുത്തപ്പെടണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും എല്ലാവരുടെയും അപേക്ഷിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് നമ്മുടെ VSനോട് പേരുമായിട്ട് ചേർത്ത് പറയുമ്പോൾ നമ്മുടെ ക്വാർട്ടേഴ്സുമായിട്ട് വളരെ ബന്ധമുള്ള ഒരാളാണ് വിനോദ്. അപ്പോൾ വിനോദ് VSന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലെ അവസാന കാലഘട്ടങ്ങളിൽ PA ആയിട്ട് പ്രവർത്തിച്ചിരുന്നയാളാണ്. അദ്ദേഹത്തോട് അടുത്ത ബന്ധമുള്ള ഒരു കുടുംബം തന്നെയാണ് വിനോദിൻ്റേതും. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ഉമയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് VSACHUTHANANDANന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരവർപ്പിക്കുന്നു.
വിനോദിനെ കാണുന്നതിന് മുമ്പ് തന്നെ വി എസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ആലപ്പുഴക്കാർക്ക് തുലാമ്പത്ത് എന്നറിയപ്പെടുന്ന പുന്നപ്ര വയലാർ വാരാചരണം ശരിക്കും ഒരു ആഘോഷം തന്നെയാണ്. അങ്ങനെ എപ്പോഴോ സ്കൂൾ കാലഘട്ടത്തിൽ എൻ്റെ അച്ഛനൊപ്പം അവിടുത്തെ സമ്മേളനം കേൾക്കാൻ പോയപ്പോഴാണ് ഞാൻ വി എസിനെ ആദ്യമായി കാണുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അതിനുശേഷം ഇങ്ങോട്ട് പല രാഷ്ട്രീയ പരിപാടികളിലും പൊതുപരിപാടികളിലും സർക്കാർ പരിപാടികളിലുമെല്ലാം വി എസിൻ്റെ പ്രസംഗം കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം വിനോദിന്റെ ജീവിത പങ്കാളിയായി വന്നതിന് ശേഷം വി എസിനെ വ്യക്തിപരമായി പല സന്ദർഭങ്ങളിലും അടുത്തറിയാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാച്ചുവിനും അങ്ങനെ നല്ലൊരു അവസരങ്ങൾ ചെറുപ്പകാലത്ത് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ കാർത്തിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയില്ല. അപ്പോഴത്തേക്കും വി എസ് അധികം പൊതുപരിപാടികളിലൊന്നും പങ്കെടുക്കാത്ത ആയി. അതിൽ വിനോദ് എപ്പോഴും വീട്ടിൽ പറയുന്നൊരു കാര്യമുണ്ട്, വി എസ് എന്ത് വിഷയം കിട്ടിയാലും അതിനെപ്പറ്റി ഭയങ്കര കാര്യമായി പഠിക്കും. അങ്ങനെ എന്ത് വിഷയമായാലും ഇപ്പോൾ ഈ ഫ്രീ സോഫ്റ്റ്വെയറിൻ്റെ സമയത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടാണ് വി എസ് അതിൽ നടപടിയെടുക്കുന്നതെന്ന്. അപ്പം അതുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടുകളുമായിട്ടെല്ലാം ഏറ്റവും നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ, കാരണം ഏഴാം പഠിച്ച ഒരാൾ ഇത്ര ഡീപ്പായിട്ട് എങ്ങനെയാണ് ഒരു വിഷയം വിശകലനം ചെയ്യുന്നതെന്ന് ഇവർക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ടെന്ന് പറയും. അതുപോലെ ഇവരെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, കാരണം എത്ര ദൂരയാത്ര ചെയ്ത് വി എസ് വെളുപ്പിന് എഴുന്നേൽക്കും, യോഗ ചെയ്യും, കൃത്യമായി ആരോഗ്യം കാത്തു സൂക്ഷിക്കും. ഇവർ വണ്ടിയിൽ നിന്നിറങ്ങി ഒന്ന് നിവർന്ന് നിൽക്കുമ്പോഴത്തേക്കും വി എസ് അങ്ങ് എത്തിയിട്ടുണ്ടാകും. അപ്പൊ വി എസിന്റെ ഒപ്പം എത്താൻ പലപ്പോഴും ഓടിയിട്ടാണ് എത്തുന്നതെന്ന് പറയുന്നുണ്ട്. അതുപോലെ വിനോദിന് ഏകദേശം 16 വർഷത്തോളം വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ വി എസിന്റെ കൂടെ നിന്ന പല ആൾക്കാരുടെയും വിവാഹത്തിലെല്ലാം വി എസ് പങ്കെടുത്തിരുന്നു. പക്ഷേ ബന്ധുവായിട്ട് പോലും ഞങ്ങളുടെ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് വി എസിന് പറ്റിയിട്ടില്ല. അന്ന് വി എസ് PB ആയിട്ട് വരാൻ പറ്റിയിട്ടില്ല. അതിനുശേഷം പിറ്റേ ദിവസം പെരുമ്പളത്ത് വിനോദിന്റെ വീട്ടിൽ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കാൻ വേണ്ടി വന്നിരുന്നു വി എസ്. അന്ന് ഞങ്ങളോട് കുറേ സമയം ചെലവഴിച്ചതിന് ശേഷമാണെന്ന് വി എസ് പോയിട്ടുള്ളത്. എന്താ പറയാ, ഈ പ്രായത്തിലും ശരിക്കും മനസ്സുകൊണ്ടൊരു യൗവനം കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയാണ് വി എസ് എന്നാണ് എൻ്റെ ഹസ്ബൻഡ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. 25 വർഷങ്ങൾക്ക് ശേഷം വി എസ് ഇല്ലാത്ത ഈ തിരുവനന്തപുരത്ത് വന്നിറങ്ങുമ്പോൾ ഒരു ശൂന്യത, അത് ശൂന്യത ശരിക്കും ഒരു ശൂന്യതയാണെന്നാണ് വിനോദം കഴിഞ്ഞ ദിവസം പറയുന്നത്. കാരണം VS കേരളത്തിന് ആരായിരുന്നു, അല്ലെങ്കിൽ കേരളത്തിന് പകലുകളും രാത്രികളും നമ്മൾ കണ്ടത്. കാരണം VSനെ ഇവരെ കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി, സംസാരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി, ഒരു പത്രത്തിൽ സ്റ്റേറ്റ്മെന്റ് പോലും ഇല്ല. പക്ഷെ എന്നിട്ടും ഇത്രയും നാളുകൾക്ക് ശേഷം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് VSനെ കാണാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ തെരുവോരങ്ങളിലെത്തിയ ആബാലവൃദ്ധം വരുന്ന ജനങ്ങൾ തന്നെയാണ് VS ആരായിരുന്നു എന്നുള്ളൊരു സാക്ഷ്യപ്പെടുത്തിയത്. VSന് ഒരിക്കൽ കൂടി ആദരവ് അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഒരു ഭരണാധികാരി എന്നതിലുപരിയായി തന്റെ കുടുംബത്തോട് ഏറ്റവും ചേർന്ന് നിന്ന ആ വലിയ മനുഷ്യനെ കുറിച്ചുള്ള പേഴ്സണലായിട്ടുള്ള ബന്ധങ്ങളാണ്, വ്യക്തിപരമായ കാര്യങ്ങളാണ് നമ്മളോട് സംസാരിച്ചത്. വളരെ ഷെയർ ചെയ്തു. അതിലേറെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതിശക്തനായ ഒരു ഭരണാധികാരി, അതിലേറെ മാതൃകാ പുരുഷനായ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള രീതിയിൽ കൂടിയാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഇപ്പോൾ അദ്ദേഹം അംഗമായിരുന്ന പാർട്ടിയുടെ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ഗോവിന്ദൻ സാറിന്റെ PA ആയ ഷകിൽ, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ നിലപാടുമായി ഊന്നിയുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തെക്കുറിച്ച് കൂടി സംസാരിക്കാനുണ്ടാവും. ഷകിലിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഒപ്പം സഞ്ചരിച്ച ഒരു ചരിത്ര പുരുഷനാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വേർപിരിഞ്ഞ് പോയത്. നേട്ടങ്ങളെല്ലാം ഒരു നവ കേരളം എന്ന രീതിയിൽ എങ്ങനെയൊക്കെ നമ്മളെ നാട് ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മാറിയിട്ടുണ്ടോ, ആ മാറ്റം ഒക്കെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉണ്ടായതല്ല. അത് ഒരുപാട് ഒരുപാട് സമര പോരാട്ടങ്ങളുടെ ഫലമായിട്ട് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്ത്യയുടെ മറ്റ് പ്രദേശങ്ങളിൽ, ഗ്രാമങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു പ്രധാന കാര്യം, നമ്മുടെ നാട് ഇതിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ടിട്ടുണ്ട്, ഇതിനേക്കാൾ ഒരുപാട് മെച്ചപ്പെട്ട ജീവിത സാഹചര്യമാണ് കേരളത്തിലെ മലയാളികൾക്കുള്ളത്. ആ തരത്തിൽ മാറ്റിയെടുക്കുന്നതിൽ ത്യാഗോജ്ജലമായ ഒരുപാട് പേരുടെ ജീവിതം കാരണമായി തീർന്നിട്ടുണ്ട്. അത്തരം ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് VS. നമുക്കറിയാം, നമ്മുടെ നാട് ഇങ്ങനെ ആയി വന്നതിൽ ഈ നാട്ടിലുണ്ടായിരുന്ന ജന്മിത്തം എന്നൊരു വ്യവസ്ഥ ഇല്ലാതായത് കൊണ്ടാണ് ഇത്തരം ഒരു മാറ്റം കേരളത്തിലുണ്ടായത്. അത്തരത്തിൽ ജന്മിത്തം ഇല്ലാതാക്കുന്നതിൽ കേരളത്തിൽ നടന്നിട്ടുള്ള വിവിധങ്ങളായ സമരങ്ങളിൽ ഒരു നിർണായക പങ്കുവച്ച ഒരു സമര ജീവിതം തന്നെയായിരുന്നു VSന്റേത്. VSന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അധികായന്മാരായ അതിശക്തരായ വലിയ ഭരണാധികാരികൾ, മഹാന്മാരായ ആളുകൾ, അവരെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ആളുകൾ കാണുക. പേഴ്സണലായിട്ട് ബന്ധമുള്ളവരുണ്ടാകും, രാഷ്ട്രീയമായിട്ടുണ്ടാകും. അങ്ങനെ അവരുടെ പ്രവർത്തന മേഖലകൾ വളരെ വിശാലവും വലുതുമായതിനാൽ നമ്മളൊക്കെ ഓരോ രീതിയിലായിരിക്കും ഓരോരുത്തരും അദ്ദേഹത്തെ കാണുക. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഒരു വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൽ ഉയർന്നു നിൽക്കുന്ന ഒരാൾ എന്നതിലുപരിയായിട്ട്, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഓഫീസിൽ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്ന ആള് എന്നുള്ള രീതിയിൽ കൂടിയാണ്. ആ നിലയ്ക്ക് എന്നെപ്പോലെ തന്നെ വിജി, നമുക്കറിയാം, വിജി അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സെക്രട്ടേറിയറ്റിലെ പ്രധാനപ്പെട്ട സീറ്റുകളിൽ ഇരുന്ന് വർക്ക് ചെയ്ത ഒരാളാണ്. അത്തരത്തിൽ അവരുടെ അനുഭവം അല്ലെങ്കിൽ ഞങ്ങളുടെ ഉദ്യോഗസ്ഥരെന്നുള്ള രീതിയിൽ അവരുടെ ഒരു അനുഭവത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് വിജിയെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട OGRI കുടുംബാംഗങ്ങളെ, റോജി സാറ് പറഞ്ഞതുപോലെ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന VS. Achuthanandan അവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി 2006 2011 കാലഘട്ടത്തിൽ, ആ സമയത്താണ് 2006-ലാണ് ഞാൻ സെക്രട്ടേറിയറ്റ് സർവീസിൽ ജോലിക്ക് കയറുന്നത്. അങ്ങനെ പേഴ്സണലായിട്ടുള്ള ബന്ധമൊന്നുമില്ലെങ്കിലും ഫയലുകളിലൊക്കെ മുഖ്യമന്ത്രിയുടെ ഒരു ഒപ്പ് അതൊക്കെ നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ അതൊരു വലിയൊരു സന്തോഷമായിരുന്നു. ഞാൻ അദ്ദേഹത്തെ നോക്കി കാണുന്നത് തൻ്റെ നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്ന ഒരു സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, കർഷകർ, ഇങ്ങനെയുള്ള സമൂഹത്തിലെ അരികുവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രയത്നിക്കുകയും അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യുകയും ചെയ്ത ഒരു ഭരണാധികാരിയായിരുന്നു. അതിന്റെ ഭാഗമായി 2008 അദ്ദേഹം മത്സ്യത്തൊഴിലാളി കടാശ്വാസ കമ്മീഷൻ രൂപീകരിച്ചു. അതൊരു കാർഷിക കടാശ്വാസ കമ്മീഷൻ. ഇപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി കടാശ്വാസ കമ്മീഷനിൽ എത്രത്തോളം പാവപ്പെട്ട മനുഷ്യർക്ക് അതുകൊണ്ട് ഉപയോഗമുണ്ട് എന്നുള്ളത് ഞാൻ നേരിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരു ഭരണാധികാരിയാണ് ഞാൻ VS Achuthanandan എന്ന ഭരണാധികാരി. അദ്ദേഹത്തിന്റെ അത്രയും നല്ല ഒരു ഭരണത്തിൽ നിന്നുണ്ടായ കാര്യങ്ങളാണ് അതൊക്കെ. അതുപോലെ തന്നെ ഇപ്പൊ ഉമ്മ പറഞ്ഞു, എത്രത്തോളം യാത്ര ചെയ്താലും അദ്ദേഹം രാവിലെ എഴുന്നേൽക്കുന്ന ഒരാളാണ്.
ആരോഗ്യം അത്രത്തോളം കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയാണ്. ഞാൻ പത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയതനുസരിച്ച് ഒക്ടോബർ മാസം അദ്ദേഹത്തിന് 102 വയസ്സാകുന്നു എന്നാണ്. നമുക്കറിയാം, നമ്മളെ പോലെയുള്ള ഇത്രത്തോളം വയസ്സുള്ളവർക്ക് തന്നെ രാവിലെ എഴുന്നേൽക്കാനും അതുപോലെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും ഒക്കെ എത്രത്തോളം മടിയാണ്. അപ്പോൾ നമ്മള് കൊച്ചുകുട്ടികളും നമ്മളെ പോലുള്ള മനുഷ്യരുമൊക്കെ അദ്ദേഹത്തെ ഒരു പാഠമാക്കേണ്ട ഒരാളാണ്. അതുപോലെ പത്രത്തിൽ ഞാൻ വായിച്ചത് 94-ാമത്തെ വയസ്സിൽ ഹിന്ദി പഠിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കുന്നതിനും ഒന്നും പ്രായം ഒരു പ്രശ്നമേ അല്ല എന്നുള്ള ഒരു കാര്യം. അതുപോലെ VS നിന്ന് നമുക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അന്തരിച്ച അദ്ദേഹത്തിന്റെ മുമ്പിൽ, ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് അനുശോചനം രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Thank you Biji. അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ഗണേഷ്.
എല്ലാവർക്കും നമസ്കാരം. VS എന്ന ആ വ്യക്തി ആരായിരുന്നു എന്ന് നമുക്ക് ആ 2 ദിവസത്തെ ആ ഒരു ദിവസം കൊണ്ട് മനസ്സിലായിട്ടുണ്ടാവും. ആ 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ആ രാത്രി മുഴുവൻ ഞാൻ TV കണ്ടിരുന്നു. അപ്പോൾ എല്ലാ ജനങ്ങളും, സമൂഹത്തിലെ കുട്ടികൾ, പ്രായമുള്ള ആൾക്കാർ, അങ്ങനെ എല്ലാ ജനങ്ങളും അദ്ദേഹത്തെ കാണാൻ വേണ്ടി ആ മഴയത്ത് രാത്രിയിൽ കാത്തു നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ, അതെനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്തരം ഒരു വിടവാങ്ങൽ കിട്ടിയ നേതാക്കന്മാർ വളരെ ചുരുക്കമായിരിക്കും. പണ്ട് EK നായനാറിന്റെ കണ്ട് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അതിനേക്കാളും കൂടുതൽ ആളുകൾ കണ്ടപോലെ തോന്നുന്നു. അദ്ദേഹത്തെ എനിക്ക് ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും കണ്ടത് എന്താ AKG സെന്ററിൽ അദ്ദേഹം മരിച്ചു കിടക്കുമ്പോഴാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സംതൃപ്തി തോന്നി. എന്താണെന്നറിയില്ല, ആ തിരക്കിൽ ഞാൻ പോയി, ഞാനും വിഷയം കൂടിയിട്ടാണ് പോയത്, അമ്മയും ഉണ്ടായിരുന്നു. ആ തിക്ക് തിരക്കിൽ നമ്മൾ ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അതിൽ അവിടെ പോയി അദ്ദേഹത്തിന് ആ മുഖം കണ്ടപ്പോൾ കിട്ടിയ ആ ഒരു സന്തോഷം അത് എന്നും ഓർമ്മയിലുണ്ടാവും. എല്ലാ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായിട്ട് വിഭിഷേക്. VSനെ പോലെ മഹാനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും കണ്ണൂരുള്ളവരെയാണ് ഓർമ്മ വരിക. എന്നാൽ ആലപ്പുഴയിൽ നിന്നും ആണ് അദ്ദേഹം വന്നിട്ടുള്ളത്. കണ്ണൂരാണ് യഥാർത്ഥ നമ്മുടെ മാർക്സിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കൂടുതൽ പ്രവർത്തിക്കുന്നവരും കൂടുതൽ ആദർശനിഷ്ഠയോടുകൂടി ജീവിക്കുന്നവരും ഒക്കെ അവിടെയാണ്. ആ പ്രദേശത്തിനെ റെപ്രസെന്റ് ചെയ്ത് വിവിശേഷിക്കുന്നു.
പ്രിയമുള്ളവരെ, മുൻ മുഖ്യമന്ത്രി ശ്രീ VS അച്യുതാനന്ദന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ഞാൻ ആദ്യമായിട്ട് VSനെ കാണുന്നത് മൂന്നാറ് പള്ളിവാസൽ ബെൽ മൗണ്ട് എന്ന റിസോർട്ടിന്റെ മുമ്പിൽ വെച്ച് ഒരു വലിയ JCB കൂടെ ദേവികുളം സബ് കളക്ടർ ശ്രീറാം വെങ്കിട്ടരാമനും കൂടെയുള്ള ആ ഒരു സീൻ. അതാണ് അന്നെന്നും ആൾക്കാര് ഓടിക്കൂടി റിസോർട്ട് പൊളിക്കണം എന്നുള്ള രീതിയിലേക്ക് വന്നിട്ട് നിന്നപ്പോഴാ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അതും ആരെയും വകവയ്ക്കാതെ കുന്നിന്റെ മേളിലേക്ക് ഒറ്റയ്ക്ക് കയറി പോകുന്ന VS. പക്ഷെ ഇപ്പോഴ് ആണ് ഞാൻ അറിഞ്ഞത്, അന്ന് ചെറുപ്പക്കാരേക്കാൾ മുന്നിൽ ഓടിയ VSന് 86 വയസ്സ് അന്നുണ്ടായിരുന്നെന്ന്. അതെനിക്ക് ശരിക്കും അത്ഭുതമാണ്. കാരണം ആ ഒരു പാറ കെട്ടുകൾക്കിടയിലൂടെ കയറിപ്പോകുന്നത് ഇപ്പോഴും നമ്മുടെ ഈ പ്രായത്തിൽ ഒരിക്കലും ചിന്തിക്കാറില്ല. 86 വയസ്സ് വരെ നമ്മൾ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അറിയില്ല. എന്നാലും അത്രയും ആരോഗ്യം കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തി. ശരിക്കും ഒരുപാട് ആരാധനയോടെ ഞാൻ നോക്കിക്കണ്ട ഒരാളായിരുന്നു VS. അങ്ങനെയാണ് മരിച്ചു എന്നറിഞ്ഞപ്പോ കാണണമെന്നുള്ള ഒരു അതിയായ ആഗ്രഹത്തിൽ ആ നിമിഷം തന്നെ TV-യിലൂടെ ന്യൂസ് കണ്ട ആ നിമിഷം 3:45 ഞാൻ ഗാനേനെ വിളിക്കുന്നത്, ഞങ്ങൾക്ക് പോണം കാണണമെന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കണ്ടു. 2 ദിവസത്തില് VSനെ കാണാനെത്തിയ ആൾക്കാരുടെ എണ്ണം കണ്ടപ്പോ തന്നെ ആരായിരുന്നു VS എന്ന് പറയാതെ നമുക്കറിയാം. അപ്പം ധീരനായ ആ നേതാവിന് അനുശോചനം.
Thank you Usha. ഒരു ഏറ്റവും സാധാരണക്കാരനായ ഒരു മനുഷ്യന്റെ കണ്ണിലൂടെ VS എങ്ങനെയായിരിക്കും അവതരിക്കുക എന്നുള്ള ഒരു വിഷനാണ് ഉഷ പറഞ്ഞത്. Thank you. നമുക്കറിയാം.